ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ അനിയനുണ്ട്, ഒരു ഹായ് പറ.
ഹായ്.
അപ്പോൾ അനിയൻ എൻ്റെ കൂടെ ഇൻട്രോയിലുണ്ട്. പക്ഷേ അവന് അങ്ങോട്ടുള്ള വീഡിയോയിലൊന്നും അനിയനില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ലോഗോ, യൂട്യൂബിൻ്റെ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയിലെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ഗൈസ്, എല്ലാവരും എൻ്റെ വീഡിയോ കാണും, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, welcome. ഇപ്പം നമ്മളിത് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലോഗോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷേപ്സ് എടുക്കുക. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ റൗണ്ട് ആയിട്ടുള്ള എടുക്കുക. അത് അത്യാവശ്യം ഒന്ന് വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ ചെയ്യാം. ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടിക്ക് കൊടുക്കാം. നമുക്ക് അടുത്ത ഷേപ്പ് വേണ്ടത്, ഷേപ്പിന്റെ ഇതെടുക്കുന്നതിൻ്റെ മുന്നേ ഇതിന്റെ കളറ് മാറ്റണം.
നീല.
നീല ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ടിക്ക് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്താൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ കളറ് മാറ്റാം, വൈറ്റ് ആക്കാം. ഇത് നമ്മൾ നല്ല ചെറുതാക്കുക. ചെറുതാക്കിയിട്ട് ഒന്നും കൂടി നമ്മൾ അത്യാവശ്യം ഇതിൽ കൊള്ളുന്ന രീതിയിൽ ചെറുതാക്കി നേരെ വെച്ച് നോക്കുക കറക്റ്റ് ആണോന്ന്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഒരു ദീർഘചതുരം എവിടെ ഉണ്ടല്ലോ. അപ്പൊ ഗൈസ്, ദീർഘചതുരം നമുക്കിതിലില്ല. അപ്പം നമ്മൾ നേരെ ചതുരം തന്നെ എടുത്തിട്ട് ദീർഘചതുരമാക്കും, വേണ്ട അളവിലാക്കുക. ഇത് നമ്മൾ കളർ മാറ്റാൻ പോവാണ്. ശ്രദ്ധിക്കില്ല, നമ്മുടെ റേഡിയസ് നല്ല ഒന്ന് ഇതാക്കി കൊടുക്കുന്നേരം ഇങ്ങനെ ആയി വരും. നമുക്ക് ഒരു 30 വെച്ചെടുക്കും. ഞാൻ 30ആണ് എടുത്തത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഷേപ്പിൽ തന്നെ വീണ്ടും പോവുക, ത്രികോണം എടുക്കുക, ചെറുതാക്കുക.
ഇതിൻ്റെ മുന്നേ കളറ് ബ്ലാക്ക് ആക്കാം, അല്ല വൈറ്റ് തന്നെ നിൽക്കട്ടെ, വൈറ്റ് ആണ് വേണ്ടത്. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം, എന്നാലാണ് നിങ്ങൾക്ക് റെഡി ആവുള്ളൂ. നമുക്ക് ഇത് ഇങ്ങനെ ചരിച്ചു കൊടുക്കാം. ചരിച്ചിട്ട് നേരെ നമ്മൾ റെഡിയാക്കി വെച്ച് കൊടുക്കുക. അതങ്ങനെ കിട്ടും. അത്യാവശ്യം റെഡിയാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അവിടെ നിർത്താം. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വീണ്ടും ഇതാക്കണം. അപ്പം നമ്മളൊന്നും കൂടി റെഡിയാക്കാൻ പോവാണ്. ഇതാ ഫസ്റ്റ് ഞാൻ റെഡിയാക്കുന്നത് കണ്ടു ഗൈസ്. അപ്പം അത് അത്ര വേണ്ട, നമുക്ക് ഇച്ചിരി ചെറുതാക്കാം. സംഭവം റെഡിയായി പ്രതീക്ഷിക്കുന്നു, പക്ഷെ റെഡിയായില്ല. ഞാൻ താഴത്തേക്ക് പോകുന്നത് ഞാൻ മര്യാദയ്ക്ക് റെഡിയായി. നമുക്ക് പൊസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്.
Golden, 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 hero.
റെഡിയാക്കുന്നുണ്ട്. വീണ്ടും മൂവ് റെഡിയായി എന്ന് തോന്നുന്നവർക്ക് നിർത്താം. നമ്മൾ റെഡി ഏകദേശം ഒരിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ലെയർ ഓപ്ഷനിൽ പോയിട്ട് ഇതെടുത്തിട്ട് എല്ലാം നമുക്കൊന്ന് ഉറപ്പിച്ചു കൊടുക്കാം. നമ്മൾ ഇവിടെ മെർജ് ചെയ്യാം. മെർജ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരുമിച്ചാണ് വരിക. അപ്പം നമ്മൾ ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് എടുത്തിട്ട് നമ്മൾ Adidev Vlogs എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, Adidev Vlogs. Adidev Vlogs. നമുക്ക് വലുതാക്കാം. വൈറ്റ് കളർ തന്നെ നിന്നോട്ടെ, വൈറ്റ് കളർ മതി. നമുക്ക് ഫോണ്ട് അല്ല മാറിപ്പോയി, കളർ കുഴപ്പമില്ല. ഇതിൻ്റെ ഫോണ്ട് എടുക്കാം.
എന്തോ പ്രശ്നമുണ്ട് പറയുന്നു. ഫോണ്ട് ഇതാ, ഫോണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. റെഗുലറിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. അപ്പം നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഒന്ന് നോക്കാം. കുറേ ഇത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഞാനൊന്ന് എടുത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. നമുക്ക് ഇവിടെ കർവ് എന്നുള്ളതാണ് കണ്ടത്. ഇങ്ങനെ കർവ് ചെയ്തെടുക്കാം. ഇതിന് പറ്റുന്ന രീതിയിൽ റെഡിയാക്കാം. ഇനി ഒന്ന് അതവിടെ റെഡിയായി. നമുക്ക് ഷേപ്സ് എടുക്കാം. അധികം ഈ ഷേപ്പ് ആണ് വരുന്നത്. സ്റ്റാർ എടുത്തിട്ട് എല്ലാം ഒന്ന് ചെറുതാക്കിയിട്ട് ഇവിടെ വെച്ചെടുക്കുക. ഇതിനും കൂടി ചെറുതായിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോപ്പി ചെയ്യാം. നമുക്ക് ഇവിടെ തന്നെ സെറ്റ്. നമുക്ക് അടുത്ത ടെക്സ്റ്റ് വേണം. നമ്മൾ അടുത്തത് ഞാൻ AV designs കൊടുക്കുക. എൻ്റെ പേര് കൊടുക്കുക. എല്ലാം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ എഡിറ്റ് പോവുക, യൂട്യൂബ് എന്ന് കൊടുക്കാം. യൂട്യൂബ് നമുക്ക് ഫോണ്ട് എടുക്കാം. കളർ വൈറ്റ് തന്നെ മതി. നേരത്തെ എടുത്ത ഫോണ്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട രീതിയിൽ വലുതാക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് കർവ് എടുത്തിട്ട് കുറച്ച് കൊടുക്കാം. അപ്പോഴാണ് നമുക്കിത് റെഡിയായി വരുള്ളൂ.
കുറച്ച് വലുതാക്കണമെങ്കിൽ വീണ്ടും നേരെയാക്കുക. വലുതാക്കുക, നമുക്ക് വേണ്ടത്രയും വലുതാക്കിയിട്ട് വേണമെങ്കിൽ കർവ് ചെയ്യാം. നിങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ട്രാൻസ്പെറൻറ്റ് വേണ്ട. ഇവിടെ ഒരു സംഭവമുണ്ട്. വോയിസ് ഒക്കെ ഇത്ര കാണില്ല. അപ്പം നമുക്ക് ലെയർ ഓപ്ഷനിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റാർ ഇതും ഇങ്ങോട്ട് മെർജ് ചെയ്യാം. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സംഭവം എവിടെ പോയി കിട്ടിയത്? ഇറേസ് കളർ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കാണാം. ന്യൂ ടെക്സ്റ്റ് നമുക്ക് നൈസായിട്ട് ഇങ്ങോട്ട് ഡിലീറ്റ് ചെയ്തെടുക്കാം. ഇതങ്ങനെ കിട്ടും, ഇങ്ങനെ ഉണ്ടാവും. ഇനി നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നില്ലേ? ഇമ്പോർട്ട് നമ്മൾ ഗാലറി ചെന്നിട്ട് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. നിങ്ങളിതാ ഇതേപോലെ വലുതാക്കി കൊടുക്കാം. നമുക്ക് കറക്റ്റ് ചെയ്ത് വെച്ചെടുക്കാം. നമുക്ക് ഇവിടെ കണ്ടോ ടു ബാക്ക് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും. ടു ഫ്രണ്ട് കൊടുത്താൽ അത് ഉള്ളിൽ പോകും. ഇപ്പം നമ്മൾ ഇങ്ങനെ കിട്ടും. ഇപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാം ഉള്ളത്. ഇപ്പം നമ്മളിനി ഇതാ ഇവിടെ സേവ് ഇമേജ്, അവിടെ ഇത് അൾട്രാന്ന് കൊടുക്കുക. നമ്മൾ സേവ് ടു ഗാലറി കൊടുത്താൽ നമ്മുടെ ഇമേജ് സേവ് ആയിണ്ടാവും. നമുക്ക് യൂട്യൂബിൻ്റെ ഇതൊക്കെ മാറ്റാം. പിന്നെ ഇൻസ്റ്റഗ്രാം വേണ്ടവർ, ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നവർ ഞാൻ ചെയ്തത് ഒന്ന് ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ പോലെ ഒന്ന് നോക്കിയിട്ട് അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ബ്ലാക്ക് കളറാക്കിയത് നമ്മുടെ ഈ ടെക്സ്ചർ എടുത്തപ്പോൾ ബാക്കിൽ ഈ ലോഗോ ബാക്കത്തെ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഇപ്പോൾ Adidev Vlogs എഴുതിയതൊക്കെ ഉള്ളിൽ ആ ബാക്ക്ഗ്രൗണ്ട് ഇതാണ് കാണുന്നത്. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വൈറ്റ് ആക്കാൻ ശ്രദ്ധിക്കുക. ഈ സ്റ്റാറ് പിന്നെ യൂട്യൂബിന്റെ നടുക്കുള്ള വൈറ്റ് ഇത് ത്രികോണം പോലത്തതൊക്കെ നമ്മൾ വൈറ്റ് കളറിലെടുക്കുക. നമുക്ക് അല്ലാണ്ട് ഒറിജിനലായിട്ട് തോന്നണമെങ്കിൽ നമ്മളെന്തായാലും വൈറ്റ് തന്നെ എടുക്കുക. വേറൊക്കെ അന്നേരമാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടുക. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും.
ഗൈസ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതേപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.